ഹലോ, ഇനിയിപ്പോ എന്നെ ഇനിയിപ്പോ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്നെ അറിയാണ്ടിരിക്കില്ലല്ലോ. ആ ഫസ്റ്റ് തന്നെ മാസിട്ട് തോന്നല്ല. ക്ലാസ് തുടങ്ങാൻ തുടച്ചേ ഫസ്റ്റ് തന്നെ കൊടുക്കില്ല കേട്ടോ. ആ ക്ലാസ് എന്തായാലും തുറക്കാൻ പോവാണ്. എന്ന്? നാളെ. ഓക്കെ, ഒരു മിനിറ്റ്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വെക്കേഷൻ ആയപ്പോൾ ഇന്ന വീഡിയോ ഇടണം, ആ വീഡിയോ ഇടണം, ഇത് ഉണ്ടാക്കണം, തേങ്ങ ഉണ്ടാക്കണം, ചക്ക ഉണ്ടാക്കണം. പക്ഷെ ഒന്നും നടന്നില്ല. ഫസ്റ്റ് വൺ എനിക്ക് ഇന്റേൺഷിപ്പായിരുന്നു, അതൊരു റീസൺ ആണ്. പിന്നെ എന്ന് പറയുന്നത് എന്തോ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ക്ലാസ് ഇങ്ങനെ തുറക്കാറായ തലേ ദിവസമാണ് എനിക്ക് ഇതുണ്ടാക്കിയാലോ, അല്ലെങ്കിൽ ഈ വ്ളോഗ് എടുത്താലോ, അല്ലെങ്കിൽ ആ വ്ളോഗ് എടുത്താലോ. ഞാനിന്ന് വന്നാലേ ഞാൻ ഇപ്പോഴാണ് റിലേറ്റ് ചെയ്യുന്നത്. പിന്നെ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ ക്ലാസ്സിലേക്ക് പോകണം. ക്ലാസ്സിലേക്ക് പോകാനായിട്ട് എൻ്റെ ബാഗും ബുക്കൊക്കെ എവിടെയാന്ന് പോലും എനിക്കറിയില്ല. അതൊക്കെ തപ്പി കണ്ടുപിടിക്കണം. ഇനി ഫസ്റ്റത്തെ ദിവസം തന്നെ ബുക്കൊക്കെ കൊണ്ടുപോയി മാസം ഇടാനല്ല, ബുക്കൊന്നും കൊണ്ടില്ല, എന്നാലും ഒരു ബാഗൊക്കെ എടുക്കാൻ നല്ലതല്ലേ, കോളേജിലേക്കല്ലേ പോണേ. അതുകൊണ്ട് പിന്നെ റൂമൊക്കെ എന്നും ഭയങ്കര വൃത്തിയുള്ളതുകൊണ്ട് തന്നെ എൻ്റെ ഡ്രസ്സുകളൊക്കെ കിടക്കണ കണ്ടില്ലേ. ഇത് ഇത്രയും സാധനങ്ങളൊക്കെ എനിക്ക് ഒതുക്കാനുണ്ട്, നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഇതിനിടയിൽ ആരെങ്കിലും കമന്റ് ഇട്ടാൽ എൻ്റെ ഭാഗ്യം, എൻ്റെ തടി കുറച്ച് കൂടിയിട്ടുണ്ട്. അത് എൻ്റെ തെറ്റല്ല, വെക്കേഷൻ ആയിരുന്നല്ലോ. വെക്കേഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ തീറ്റ തുടങ്ങുമല്ലോ. അങ്ങനെ തിന്ന് തിന്ന് തടി വെച്ചാ. ഇനിയിപ്പോൾ തടി വെക്കണേന് കുറേ എണ്ണം പറഞ്ഞേക്കുന്നുണ്ട്, ഇതെവിടേക്ക് ഈ തടി വെച്ച് പോണേ, അല്ലെങ്കിൽ വല്ല അസുഖമുണ്ടോ, അതോ മോൾക്ക് ഫുഡ് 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 തിന്നാന്നുള്ള വിചാരം മാത്രമാണോ? എനിക്ക് പറയാനുള്ളത് എൻ്റെ കയ്യിൽ പൈസയുണ്ട്, ഞാൻ തിന്നും, അത്രേ ഉള്ളൂ. ഇത് 2-3 പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഞാൻ തടി വെച്ചു തടി വെച്ചു എന്ന് പറയാത്തായിട്ട് എൻ്റെ പട്ടി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കീടങ്ങളും എൻ്റെ അടുത്ത് പറഞ്ഞു നീ നന്നായി തടി വെച്ചൂല, അല്ലിയുടെ മോന്തത്ര വീർത്തൂലോ. I don't know, എനിക്കറിയില്ല ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ വളവാന്ന് പറഞ്ഞോണ്ടിരിക്കണേന്ന്, എനിക്കിഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നമുക്ക് റൂം ഒതുക്കണം, ബാഗൊന്ന് സെറ്റ് ചെയ്യണം, അതിനെക്കാട്ടും മുന്നേ കുളിക്കണം. കുളിക്കാനൊക്കെ തീരുമാനിച്ചു, കുളിക്കണം. അങ്ങനെ ഇഷ്ടം പോലെ പരിപാടികളുണ്ട്. അപ്പൊ കാണാം. എന്താ കുറച്ച് ഡ്രസ്സുണ്ട്. ഈ വൃത്തികെട്ട മഴയുള്ളതുകൊണ്ട് എൻ്റെ പല ഡ്രസ്സും ഉണങ്ങിയിട്ടില്ല. ഡ്രസ്സുകൾ മാത്രമല്ല എല്ലാം ഉണ്ട്, ഒന്നും ഉണങ്ങിയിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണം. ഇവിടെ എൻ്റെ ഷെൽഫിന്റെ രൂപമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, കണ്ടില്ലേ? ഇതാണ് അവസ്ഥ. ഇപ്പൊ എവിടെ നിന്ന് തുടങ്ങണം എവിടെ നിന്ന് അവസാനിപ്പിക്കണം എന്നറിയാണ്ടാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കെ, ഇത് ഞാൻ മീഷോയിൽ വാങ്ങിയതാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാനൊരു റിവ്യൂ ഇട്ടത്. പക്ഷെ ഞാൻ പറയാം ഇത് വാങ്ങണ്ട കേട്ടോ, കാരണം എനിക്കത് വലിയ ഇഷ്ടമില്ല. ചിലപ്പോൾ ഇത് ഞാൻ ആർക്കെങ്കിലും കൊടുത്തൊന്നിരിക്കും. ആവശ്യമുള്ള വേണമെങ്കിൽ കമന്റ് ഇട്ടോളൂ, ഞാൻ തരാം, എനിക്ക് മടിയൊന്നുമില്ല. അപ്പോ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ എന്റെ കോളേജിൽ എനിക്ക് മാത്രമൊന്നല്ല യൂട്യൂബ് ചാനൽ തോന്നുന്നുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നൊരു തെറ്റല്ല, പക്ഷെ ഞാൻ നോക്കുമ്പോ പഞ്ചായത്തിലുള്ള എല്ലാവർക്കും ഒരു യൂട്യൂബ് ചാനൽ നേരത്തെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചൊക്കെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പോലെ. അപ്പൊ എല്ലാവരും യൂട്യൂബറായി, യൂട്യൂബേഴ്സ്, വ്ളോഗേഴ്സ്. ഞാനൊരു വ്ളോഗറാണല്ലോ.
അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പണിയെടുക്കണം, പിന്നെ പരീക്ഷയാണ്, പരീക്ഷയ്ക്ക് പഠിക്കണം. പഠിക്കാനുള്ള ഒരു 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 ത്വര വരുന്നില്ല, അതൊരു വലിയൊരു പ്രശ്നമാണ്. ആ ത്വര വരണമെങ്കിൽ അമ്മയുടെ വായിൽ കിടന്നിട്ട് തെറി കേൾക്കേണ്ടി വരും. ഒന്നാമതേ എനിക്ക് രണ്ട് സപ്ലി ഉണ്ട്. ആ രണ്ട് സപ്ലിയും കൂടിയും എഴുതി തീർത്താലാണ് മമ്മി ഇനി മര്യാദയ്ക്കൊന്ന് മോളെ എന്ന് വിളിക്കുള്ളൂ. ഇപ്പൊ വിളിക്കുന്ന അങ്ങനെയൊന്നല്ല. സോ അങ്ങനെ അങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്കിനി ഇത് ഒതുക്കിയിട്ട് കാണാൻ, എന്റെ പ്രസംഗം കേട്ട് ആർക്കും ബോറടിക്കണ്ടെന്ന് ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ,
പ്രസംഗം കേട്ട് ബോറടിച്ചുകൊണ്ട് തന്നെ ഞാനിത് സ്പീഡിലിട്ട് കുറേയൊക്കെ ഡ്രസ്സ് മടക്കി വെച്ച് റൂമൊക്കെ ഒതുക്കി. എനിക്ക് എന്താണോ ഇപ്പോൾ മനസ്സിൽ പരീക്ഷ പരീക്ഷ എന്നുള്ളൊരു ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് പരീക്ഷയ്ക്കിരുന്ന് പഠിക്കുമോ അതില്ല, എന്താലേ. അങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി കഴിഞ്ഞപ്പോഴാണ് അമ്മ പറഞ്ഞത് വിരിച്ചിടാൻ, അല്ലെങ്കിൽ തെറിയൊക്കെ എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ ഞാൻ പറയട്ടെ, എൻ്റെ ലോങ് വീഡിയോ എത്ര പേര് കാണുന്നതൊന്നും എനിക്കറിയില്ല. വല്ലവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നിട്ടോ, ഞാനൊന്നും പറയാനൊന്നും നിൽക്കണില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാഗ് ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിന് എന്തിനോ വേണ്ടി കഴുകി വെച്ചിട്ടുണ്ട് എവിടേക്ക് പോകാനായിട്ട്. അങ്ങനെ എനിക്ക് എൻ്റെ ഒരു ബെസ്റ്റ് വൺ ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നിട്ടുള്ളൊരു പൗച്ചാണത്. അതൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ അവൾ തന്ന പൗച്ചാണ്, അതിലെ എല്ലാ സാധനം എടുത്തിട്ടു. ഒരു ബുക്ക് തന്നെ ധാരാളം, ഒരു ബുക്ക് മാത്രം എടുത്ത് കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. കാരണം പുതിയ സെമ്മാണല്ലോ, ബുക്കൊന്നും കിട്ടിയില്ല. പിന്നെ ID card കൂടിയും എടുത്തിട്ടിട്ടുണ്ട്, വെറുതെ എങ്ങാനും ആവശ്യം വന്നാലോ. അത് കഴിഞ്ഞിട്ടാണ് വിചാരിച്ചത് കുളിക്കണം, തലയിലെണ്ണ വെച്ചിട്ട് കുറച്ചധികം നേരം ഇങ്ങനെ കുളിക്കാനായിട്ട് ഞാൻ ആദ്യം മുഖം ഒന്ന് തുടച്ചിട്ട് എൻ്റെ മീശയും കുറച്ച് മീശയൊക്കെ ഉണ്ട്, എന്ത് ചെയ്യാനാ, അതൊക്കെ എടുത്ത് കളഞ്ഞ്, കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പാക്ക് ഇടാന്ന് വിചാരിച്ചു. ഒരു പാക്ക് ഉണ്ടാക്കി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. പിന്നെ നാളെ കോളേജിലേക്കൊക്കെ പോകണമല്ലോ, പിന്നെ അതുകൊണ്ട് ഒരു വൃത്തിയൊക്കെ ആവണമല്ലോ. പിന്നെ ഇനിയിപ്പോൾ കുറേ എണ്ണം പറയല്ലേ ഈ മുഖത്തെന്താ കുരുവല്ലേ, എന്താ മുഖത്തെന്താ പാടല്ലേ, എന്താ തടി വെച്ചല്ലേ, ഈ കൊണയൊക്കെ കേൾക്കേണ്ടി വരും. സോ അതിനെക്കാട്ടും മുന്നേ ഒന്ന് വൃത്തിയാവാന്ന് വിചാരിച്ചു. അങ്ങനെ ഫേസിലെ ഹെയേഴ്സൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീനായി മോന്ത, സോറി മുഖം, മോന്ത എന്നല്ല മുഖം. അങ്ങനെ കുറച്ച് വൃത്തിയായിപ്പം അമ്മ പറഞ്ഞു ഇന്നെങ്കിലും ഒന്ന് വൃത്തിക്ക് നടക്കാൻ തോന്നിയില്ലോ എന്ന് ചോദിച്ചു. എൻ്റെ അമ്മയുടെ വായിന്ന് അതൊക്കെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ മോന്തയ്ക്ക് ക്ലീൻ ചെയ്ത് എനിക്കിഷ്ടമുള്ളൊരു പാക്ക് ഉണ്ടാക്കി. എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവർക്കറിയാം ഞാൻ ഈ സാധനം ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അയ്യോ എന്ത് പൊടീനെ പറയാ, ആ കടലപ്പൊടിയും തൈരും ഓർ പാല്, ഇതിലെന്തെങ്കിലും ഒരു സാധനം ഒഴിച്ചിട്ട് മുഖത്തിടുക. ടാനൊക്കെ നല്ല അടിപൊളിയായിട്ട് മാറും കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഡിഫറൻസ് ലാസ്റ്റ് മനസ്സിലാവും. ഇതിട്ടിട്ട് ഒരു നന്നായി ഡ്രൈ ആവണമെന്ന് ഞാൻ പറയും, പക്ഷെ കുറേ പേര് പറഞ്ഞാൽ അധികം ഡ്രൈ ആവണമെന്ന്. പക്ഷെ എനിക്ക് നന്നായി ഡ്രൈ ആവുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് വരുന്നത്. കുറച്ച് ഡ്രൈ ആയിട്ട് വലിയ കഥയൊന്നുമില്ല. അങ്ങനെ കുറേ ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കളയുക, നല്ല വൃത്തിയാവും. കഴുത്തിൽ കുറച്ചിടാനേ പറ്റുള്ളൂ, കാരണം അത് തീർന്നുപോയി.
അതിനിടയ്ക്ക് എൻ്റെ ചേച്ചി ഷോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കാണിക്കണമെന്ന് വെച്ചിട്ട് വെറുതെ ഒന്ന് തല കാണിച്ച് പോയി. ലാസ്റ്റ് ഞാൻ കുളിച്ചിട്ടുണ്ട്, പക്ഷേ എന്നെ ഭംഗിയില്ല എന്ന് പറഞ്ഞിട്ട് അവൾ തല കാണിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ ഹാളിൽ പോയിരുന്ന് തുടങ്ങാനായിട്ട് നോക്കുമ്പോൾ പഴയ ബിഗ് ബോസ് ഇരുന്ന് കാണുന്നത്. അത് അങ്ങനെ ഒരു കുഴപ്പം പറഞ്ഞിട്ട് അതിൽ എൻ്റെ വീട്ടുകാർക്കൊക്കെ കോളം വേട്ടാ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ മോന്ത കണ്ടില്ലേ, നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവണമെന്ന് ഞാൻ വിചാരിക്കണം. പിന്നെ എൻ്റെ സ്വന്തം ഡേം ഡോക്കിൻ്റെ ഫേസർ അങ്ങോട്ട് മുഖത്തേക്ക് ഇട്ട് ഞാനിത് നല്ല മാറ്റമുണ്ട് കേട്ടോ. എൻ്റെ പണ്ടത്തെ വീഡിയോസും ഇപ്പോഴത്തെ വീഡിയോസും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഫേസിലുള്ള ഡിഫറൻസ്. അപ്പോൾ അത്രയുള്ളൂ. ഒരു സ്പ്രേ അടിച്ച് കിടന്ന് ഉറങ്ങാൻ പോവാം. Good night, bye guys.